മാസപ്പടി കേസിലെ SFIO കുറ്റപത്രത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. വീണ വിജയന് മുഖ്യ പങ്കെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. കരിമണൽ കമ്പനിയായ CMRL നിന്ന് വീണയ്ക്ക് പ്രതിമാസം എത്തിയത് 5 ലക്ഷം രൂപ. നഷ്ടത്തിലായിരുന്ന എക്സാലോജിക്കിന്റെ മുഖ്യ വരുമാന മാർഗം CMRL കമ്പനിയെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. സാരംഗ് കൊണ്ട് വിശദാംശങ്ങളുമായി. സാരംഗ്, ഈ ഒരു കുറ്റപത്രത്തിൽ പറയുന്നത് വീണ വിജയനാണ് മുഖ്യപ്രതി, വീണ വിജയനാണ് ഇതിലെ മാസ്റ്റർ ബ്രെയിൻ എന്നാണ് ഇപ്പോൾ കുറ്റപത്രത്തിൽ പറയുന്നത്. മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? മാസപ്പടി കേസിലെ SFIO കുറ്റപത്രത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് കുരുക്കുമുറുകുന്നു. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് വീണ വിജയന് മുഖ്യ പങ്കുണ്ടെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. കരിമണൽ കമ്പനിയായ CMRL നിന്ന് വീണയ്ക്ക് പ്രതിമാസം എത്തിയത് 5 ലക്ഷം രൂപയാണ്. നഷ്ടത്തിലായിരുന്ന എക്സാലോജിക്കിന്റെ മുഖ്യ വരുമാന മാർഗം ഈ CMRL company എന്നും കുറ്റപത്രത്തിൽ പറയുകയാണ്. വീണ വിജയന് വീണ്ടും വീണ്ടും കുരുക്ക് മുറുകുകയാണ്. വിശദാംശങ്ങളുമായി സാരംഗ് ചേരുന്നു. സാരംഗ്, ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒരു പങ്കുമില്ല, മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഒരു പങ്കുമില്ല എന്ന് ഭരണപക്ഷം പറയുമ്പോഴും കുറ്റപത്രത്തിൽ അങ്ങനെയല്ല പറയുന്നത്, മുഖ്യ പങ്ക് വീണയ്ക്കുണ്ട് എന്നാണ് പറയുന്നത്. വിശദാംശങ്ങൾ.
തീർച്ചയായിട്ടും ഐശ്വര്യ, നിലവിൽ SFIയുടെ കുറ്റപത്രത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതിനോടകം തന്നെ ഏറെ വിവാദമായ അല്ലെങ്കിൽ രാഷ്ട്രീയമായ ഏറെ ചർച്ചകൾക്കൊക്കെ വഴിവെച്ചൊരു കേസായിരുന്നു. നിലവിൽ ഈ കുറ്റപത്രത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ ഗുരുതരമായ കണ്ടെത്തലുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് വീണ വിജയന് മുഖ്യ പങ്കുണ്ട്. അതായത് ഈ CMRL company, അതായത് CMRL കമ്പനിയിൽ നിന്ന് ഇത്തരത്തിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തി, അനധികൃതമായ സാമ്പത്തിക ഇടപാടുകൾ നടത്തി എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് ഈ കമ്പനി, വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്ക് തുടങ്ങിയ കാലം മുതൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു. ഈ സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ തരണം ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ മറികടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സഹായങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ലഭിച്ചത് ഇത്തരത്തിൽ CMRL company, അതായത് കരിമണൽ കമ്പനിയിൽ നിന്നാണ്, CMRL കമ്പനിയിൽ നിന്നാണ്. ഇതിനു വേണ്ടിയിട്ട് വീണ വിജയന്റെ പ്രധാനമായ ഒരു വിശദീകരണം ഇത്തരത്തിൽ സാമ്പത്തിക, അതായത് ക്ഷമിക്കണം, സാങ്കേതിക സേവനങ്ങൾ ചെയ്തു നൽകിയതിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ ഈ സാമ്പത്തിക ഇടപാടുകളൊക്കെ നടന്നതെന്നായിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള സാങ്കേതിക സേവനങ്ങളൊന്നും നടന്നിട്ടില്ല. ഈ വീഴ്ചയിലായിരുന്ന അല്ലെങ്കിൽ തകർച്ചയിലായിരുന്ന സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്ന ഈ കമ്പനിയെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി CMRL നിന്നാണ് ഇത്തരത്തിൽ പണം കൈപ്പറ്റിയതെന്നാണ് നിലവിൽ പുറത്തു വരുന്ന വിവരം. അതായത് CMRL കമ്പനിയിൽ നിന്ന് വീണയ്ക്ക് പ്രതിമാസം ലഭിച്ചുകൊണ്ടിരുന്നത് 5 ലക്ഷം രൂപയാണ്. അതുപോലെ തന്നെ ഈ CMRL നിന്ന് കമ്പനിക്ക്, അതായത് വീണ വിജയന്റെ കമ്പനിക്ക് ലഭിച്ചിരുന്നത് പ്രതിമാസം 3 ലക്ഷം രൂപയും. അങ്ങനെ വീണയ്ക്കും വിജയനുമായിട്ട് 5ഉം 3ഉം ലക്ഷങ്ങളാണ് പ്രതിമാസം ഈ ഈ കമ്പനിയുടെ പേരിൽ ലഭിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ കമ്പനിയുടെ തുടക്കകാലം മുതൽ ഏതാണ്ട് 66 ലക്ഷത്തോളം രൂപയുടെ കടബാധ്യത ഈ കമ്പനിക്കുണ്ടായിരുന്നു. ഈ കടബാധ്യതയൊക്കെ വീട്ടുന്നതിന് വേണ്ടി CMRL കമ്പനിയിൽ നിന്നും ലഭിച്ച പണം തന്നെയാണ്. എന്തായാലും കുറ്റപത്രത്തിൽ പറയുന്ന പ്രധാനമായ സംഭവം ഇത്തരത്തിൽ ഈ CMRL കമ്പനിയുടെ MD ആയ ശശിധരൻ കർത്തയ്ക്കും ഇത്തരത്തിൽ പങ്കുണ്ടെന്നാണ്. അതായത് ഈ സാമ്പത്തിക ഇടപാടുകളെല്ലാം തന്നെ നടന്നിട്ടുള്ളത്, അതായത് അനധികൃതമായ സാമ്പത്തിക ഇടപാടുകളെല്ലാം തന്നെ നടന്നിട്ടുള്ളത് ഇത്തരത്തിൽ ഈ CMRL company MD ആയ ശശിധരൻ കർത്തയുടെ അറിവോടെയാണ് എന്നാണ് നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ. അതുപോലെ തന്നെ SFIയുടെ കുറ്റപത്രത്തിന്റെ പകർപ്പ് ലഭിക്കാൻ ED ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഈ കുറ്റപത്രം EDക്ക് ലഭിച്ചിരുന്നു. പ്രധാനമായും EDയും ഈ കേസിൽ ഒരു ഇടപെടൽ നടത്തിയിരുന്നു. അതായത് EDയുടെ ഇടപെടൽ പ്രധാനമായും EDയുടെ ആരോപണം അല്ലെങ്കിൽ കണ്ടെത്തൽ സൂചന ഇത്തരത്തിൽ പറയുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട സാമ്പത്തിക കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടോ എന്നുള്ളതായിരുന്നു ED കണ്ടെത്താൻ തുടക്കം മുതലേ ശ്രമിക്കുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ED കോടതിയെ സമീപിച്ചിരുന്നത്. അതായത് കുറ്റപത്രത്തിന്റെ SFIയുടെ കുറ്റപത്രത്തിന്റെ പകർപ്പ് ലഭിക്കാൻ വേണ്ടി ED കോടതിയെ സമീപിച്ചിരുന്നു, വിചാരണ കോടതിയെ സമീപിച്ചിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഈ SFIO കുറ്റപത്രത്തിന്റെ പകർപ്പ് EDക്ക് കൈമാറുന്നത്. എന്ത് തന്നെയായാലും നിലവിൽ ഈ കുറ്റപത്രത്തിന്റെ തുടർ നടപടികളെ അഡീഷണൽ സെഷൻ എറണാകുളം കൊച്ചി അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് ഈ കേസ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ SFIO റിപ്പോർട്ടിനെ അല്ലെങ്കിൽ SFIയുടെ കുറ്റപത്രത്തെ നിലവിൽ കേരള ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പുതിയ കണ്ടെത്തലുകളും അല്ലെങ്കിൽ ഗുരുതരമായ കണ്ടെത്തലുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. തുടക്കം മുതൽ ഈ കേസുമായി ബന്ധപ്പെട്ട് വീണ വിജയന്റെ വാദം അല്ലെങ്കിൽ വിശദീകരണം ഇത്തരത്തിൽ തനിക്ക് പങ്കില്ല അല്ലെങ്കിൽ ബന്ധമില്ല എന്ന് തന്നെയായിരുന്നു. CMRL കമ്പനിക്ക്, കരിമണൽ കമ്പനിക്ക് ചെയ്തു നൽകിയ സാങ്കേതിക സേവനങ്ങളുടെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ 2 കോടിയോളം രൂപ കൈപ്പറ്റിയതെന്നായിരുന്നു തുടക്കം മുതലേയുള്ള വാദം. എന്നാൽ ആ വാദങ്ങളെയൊക്കെ തെറ്റാണെന്ന് തെളിയിക്കുന്ന അല്ലെങ്കിൽ അതിനെതിരെയൊക്കെയുള്ള ഒരു തുടർ നടപടികളെന്ന് വേണം ഈ നിലവിൽ SFIയുടെ കുറ്റപത്രത്തിൽ കാണിക്കുന്ന ഗുരുതരമായ കണ്ടെത്തലുകളെ മനസ്സിലാക്കാൻ. അതുപോലെ തന്നെ വീണ വിജയന് 5 ലക്ഷം രൂപയാണ് ഇത്തരത്തിൽ പ്രതിമാസം കൈമാറിയതെന്നാണ് നിലവിൽ പുറത്തുവരുന്ന വിവരം. അതുപോലെ തന്നെ ഈ കമ്പനിയുടെ പേരിൽ, അതായത് എക്സാലോജിക്കിന്റെ പേരിൽ 3 ലക്ഷം രൂപയും കൈമാറിയിരുന്നു. 2017 മുതലുള്ള കാലഘട്ടത്തിലാണ് ഇത്തരത്തിൽ സാമ്പത്തിക ഇടപാടുകൾ കൂടുതലായി നടന്നിട്ടുള്ളതെന്ന് പറയുന്നു. ഈ കമ്പനി തുടങ്ങിയ കാലം മുതൽ, അതായത് എക്സാലോജിക്ക് തുടങ്ങിയ കാലം മുതൽ ഇത്തരത്തിൽ വലിയ പ്രതിസന്ധിയിലൂടെയായിരുന്നു കടന്നുപോയിരുന്നത്. കടബാധ്യതകളേറെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഈ CMRL കമ്പനിയിൽ നിന്ന് പണം ലഭിച്ചതും അല്ലെങ്കിൽ പണം വാങ്ങാൻ തയ്യാറായതെന്നും വേണം നിലവിൽ ഈ SFIയുടെ കുറ്റപത്രം അനുസരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും തുടർ നടപടികൾ ഇതിനോടകം തന്നെ ഉണ്ടാകും. മറ്റ് ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ് ഉയർന്നു വരുന്നത്. തുടക്കം മുതലേ പാർട്ടി ഉൾപ്പെടെ നേതാക്കൾ ഉൾപ്പെടെ CPM സംസ്ഥാന സെക്രട്ടറി അങ്ങനെ തുടങ്ങിയ എല്ലാ നേതാക്കളും ഉൾപ്പെടെ ഈ രംഗത്ത് അല്ലെങ്കിൽ ഈ വീണ വിജയനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തുണ്ടായിരുന്നു. അത്തരത്തിലുള്ളൊരു സംഭവവുമായി ബന്ധപ്പെട്ട് നിലവിൽ വലിയൊരു തിരിച്ചടിയാണ് ഈ വീണ വിജയന്റെ കമ്പനിക്ക് അല്ലെങ്കിൽ വീണ വിജയനെതിരെ വീണ്ടും ഉയർന്നു വന്നിരിക്കുന്നത്. കേസിന്റെ മുഖ്യ സൂത്രധാരി പിന്നിൽ, അതായത് കേസിന്റെ പിന്നിൽ അണിയറ പ്രവർത്തകർ എന്ന രീതിയിൽ ഇത്തരത്തിൽ മുഖ്യ പങ്ക് വഹിച്ചത് ഇത്തരത്തിൽ വീണ തന്നെയാണെന്നാണ് SFI കുറ്റപത്രത്തിൽ വീണ്ടും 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 പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി തുടർ നടപടികളൊക്കെ EDയുടെ ഭാഗത്തു നിന്നുള്ള തുടർ നടപടികളൊക്കെ എങ്ങനെയാകും എന്താകും എന്നുള്ളതൊക്കെ കണ്ടു തന്നെ അറിയേണ്ടതാണ്. അതുപോലെ തന്നെ നിലവിൽ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ഈ SFIയുടെ കുറ്റപത്രം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ വീണ വിജയനും കോടതിയെ സമീപിച്ചിരുന്നു. അതിന്റെ നടപടികളൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ അതിനൊക്കെ എതിരായിട്ട് അല്ലെങ്കിൽ അതിനൊക്കെ എതിരായിട്ട് ഉള്ള ഒരു നടപടിയാണ് SFIയുടെ നിലവിൽ വന്നിരിക്കുന്ന കുറ്റ.
ശരി സാരംഗ്, മാസപ്പടി കേസിലെ SFIO കുറ്റപത്രത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. വീണ വിജയന് മുഖ്യ പങ്കെന്നാണ് ഈ ഒരു കുറ്റപത്രത്തിൽ പറയുന്നത്. നഷ്ടത്തിലായിരുന്ന എക്സാലോജിക്കിന് പണം നൽകി CMRL സഹായിക്കുകയായിരുന്നു. 66 ലക്ഷം രൂപ നഷ്ടത്തിലാണ് CMRL Exalogic മാസം പൊക്കൊണ്ടിരുന്നത്. അങ്ങനെ CMRL ചെയ്യാത്ത സേവനത്തിന് പണം നൽകി സഹായിക്കുകയായിരുന്നു. വീണ വിജയന് മുഖ്യ പങ്ക് എന്നാണ് ഇപ്പോൾ കുറ്റപത്രത്തിൽ പറയുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു സാരംഗ്.